ബലാത്സംഗ കേസിൽ പ്രതിരോധം തീർക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശ്രമം. ജില്ലാ കോടതിയിൽ ഡിജിറ്റൽ തെളിവുകൾ അഭിഭാഷകൻ മുഖേന സമർപ്പിച്ചു. ഒളിവിൽ കഴിഞ്ഞിരുന്ന രാഹുൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നേരിട്ടെത്തി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒപ്പിട്ടു. എന്നാൽ 2 ദിവസമായിട്ടും രാഹുലിനെ പിടികൂടാതെ അന്വേഷണ സംഘം.
ബലാത്സംഗ കേസിൽ കുരുക്ക് മുറുകുമെന്നുറപ്പായതോടെ പ്രതിരോധം തീർക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് പാലക്കാട് MLA Rahul Mamkootathil. ഇതിന്റെ ഭാഗമായി ഡിജിറ്റൽ രേഖകൾ അഭിഭാഷകൻ മുഖേന സമർപ്പിച്ചു എന്നാണ് വിവരം. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് സീൽ വെച്ച കവറിൽ രേഖകൾ നൽകിയത്. ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയെന്ന് സ്ഥാപിക്കുവാനുള്ള രേഖകളും ഇതിലുണ്ട്. ബലാത്സംഗം നടന്നെന്ന് പറയുന്ന കാലത്ത് ഭർത്താവിനൊപ്പമാണ് യുവതി താമസിച്ചത് എന്നുള്ള തെളിവുകളും രാഹുൽ സമർപ്പിച്ച രേഖകളിൽ ഉൾപ്പെട്ടു എന്നാണ് വിവരം. ബുധനാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയും. അതേസമയം പരാതി ലഭിച്ച 2 ദിവസം കഴിഞ്ഞിട്ടും രാഹുലിനെ പിടികൂടാത്തതിൽ വിമർശനം ശക്തമാവുകയാണ്. ഒളിവിലായിരുന്ന രാഹുൽ തിരുവനന്തപുരത്തെത്തി ജാമ്യാപേക്ഷയിൽ ഒപ്പിട്ടിട്ടും പോലീസിന് പിടികൂടാൻ സാധിച്ചില്ല. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ ഒളിവിൽ കഴിയുന്ന രാഹുൽ എവിടെയെന്ന് കണ്ടെത്തുവാനും സാധിച്ചിട്ടില്ല. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടും പ്രതിക്ക് രക്ഷപ്പെടാനുള്ള അവസരം പോലീസ് തന്നെ ഒരുക്കി കൊടുക്കുന്നുവെന്നുള്ള ആക്ഷേപവും ഉയരുകയാണ്. ജനം, തിരുവനന്തപുരം.